ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ നമ്മൾ കിളികളുടെ ശബ്ദമൊക്കെ കേട്ട് ഉറക്കച്ചടവെല്ലാം മാറ്റി ഞാൻ കിച്ചണിലേക്ക് വന്നിട്ട് പാല് കാച്ചാനായിട്ട് നമ്മളുടെ മിൽക്ക് കുക്കർ എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഓർത്തത്, 2-3 ദിവസത്തിന് മുൻപ് ഇങ്ങനെ കമൻസ് കണ്ടായിരുന്നു ഈ മിൽക്ക് കുക്കർ എങ്ങനെയാണ് പ്രവർത്തിക്കുക എന്നുള്ളത്. അപ്പോൾ അത് ഒരുപാട് പേർക്ക് സംശയം കാണും എന്ന് എനിക്ക് തോന്നി ആ ഒരു കമൻറ്റ് കണ്ടു കഴിഞ്ഞപ്പോൾ. അതുകൊണ്ടാണ് ഞാനിത് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഡബിൾ ബോയിലിംഗ് സിസ്റ്റത്തിലാണ് നമ്മുടെ മിൽക്ക് കുക്കർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതിൻ്റെ നടുക്കിലേക്ക്, അതായത് ഇത് രണ്ട് ഭാഗമായിട്ടാണ് ഉള്ളിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഈ രണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് വെള്ളം ചൂടായിട്ട് ആ വെള്ളത്തിൻ്റെ ചൂട് കൊണ്ടാണ് നമ്മുടെ പാല് തിളക്കണത്. ഇപ്പം നമുക്ക് ഇതിനകത്തേക്ക് ഈ ചോക്ലേറ്റൊക്കെ വേണമെങ്കിൽ ഇട്ടിട്ട് മെൽറ്റ് ചെയ്തെടുക്കാം. ഡബിൾ ബോയിലിങ്ങിലല്ലേ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യണത്, ഒരു പാത്രം വെള്ളം വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടല്ലേ. അപ്പോൾ അതുപോലെ ചോക്ലേറ്റൊക്കെ നേരിട്ട് ഇതിനകത്തിട്ടിട്ട് നമുക്ക് മെൽറ്റാക്കി എടുക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ വെള്ളം തീരുന്നതനുസരിച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ഒരു ഗ്ലാസ്സാണ് അവർ അതിൻ്റെ കൂട്ടത്തിൽ തന്ന ഗ്ലാസ്സാണ്. പിന്നെ ഒരു കുഞ്ഞ് ഫണൽ കൂടി തന്നിട്ടുണ്ടായിരുന്നു. ആ ഫണൽ ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ ആ ഫണൽ വെച്ചിട്ടാണ് ഇതിനകത്തേക്ക് വെള്ളം ഫില്ല് ചെയ്യേണ്ടത്. എല്ലാ ദിവസമൊന്നും വെള്ളം ഫില്ല് ചെയ്യേണ്ടി വരില്ല. കാരണം കുറച്ച് ഒരു ഞാൻ മാസത്തിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഫില്ല് ചെയ്യാറുള്ളൂ കേട്ടോ. എല്ലാ ദിവസവും അതിൽ ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ ഒരു ഗ്ലാസ് വെള്ളം ആണ് ഇതിൻ്റെ കണക്ക്. ആ ഒരു ഗ്ലാസ് വെള്ളം അതിനകത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ വെള്ളം കുറയുമ്പോൾ അത് എടുത്ത് കളയുക, അല്ലെങ്കിൽ നമുക്കൊരു ഉദ്ദേശത്തിൽ ബാക്കി ഒഴിക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. പാല് തിളച്ചൊന്നും പോവില്ല. ഇതിപ്പോൾ നമുക്ക് 2 പാക്കറ്റ് പാല് കാച്ചാവുന്ന മിൽക്ക് കുക്കറാണ്. അപ്പോൾ ഏകദേശം നിറയും കേട്ടോ. എങ്കിലും ഒഴുകിയൊന്നും ഇത് തിളച്ചൊന്നും തൂവി താഴേക്ക് പോകില്ല. നമുക്കിത് വെച്ചിട്ട് എങ്ങോട്ട് വേണമെങ്കിലും പോകാം. ഈ വിസിൽ അടിക്കണ കേൾക്കുമ്പോൾ നമ്മൾ ഓടി വന്നിട്ട് ഓഫ് ചെയ്തോളും. അപ്പോൾ തിളച്ച് പോയിട്ടും ഉണ്ടാവില്ല. അപ്പോൾ ഇതും ഇൻഡസ് വാലിയുടെ തന്നെയാണേ.
ആള് സൈഡിലുണ്ടല്ലേ?
ഇന്ന് നേരത്തെ മൂത്രമൊക്കെ ഒഴിച്ച് റെഡിയായി സെറ്റാകാമെന്ന് വിചാരിച്ച് നിൽക്കണത്. ഇവിടെ വെറുതെ മണത്ത് നിൽക്കണേട്ടാടാ. അതാ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഓടി വരാൻ വേണ്ടി വെയിറ്റിങ്ങിലാണ്, തിരിഞ്ഞൊക്കെ നിൽക്കുക. സ്റ്റാർട്ട് ചെയ്യണ ശബ്ദം കേൾക്കുമ്പോൾ ആളിപ്പം എത്തോട്ടാ. വെറുതെ നിൽക്കണേണോടാ. ആ ഗ്ലാസ്സൊക്കെ ഉണ്ടല്ലോ. ആ ഓക്കെ. എടാ എടാ എടാ, എന്തിനാടാ പറ്റിക്കലടാ കുഞ്ഞിനെ, ഒന്ന് സ്റ്റാർട്ട് ചെയ്യടാ. എടാ അവൻ പറ്റിച്ചു കളഞ്ഞ്. കൊച്ച് ശബ്ദം കേട്ടിട്ട് ഓടി വരാൻ വെയിറ്റ് ചെയ്ത് നിൽക്കണേ.
അങ്ങോട്ട് പോയ അവള് അവിടെ നിൽക്കണ വന്നില്ല. അവക്കറിയാം ഇപ്പൊ വീഡിയോ എടുത്ത് നാണം കെടുത്തണേണെന്ന്. ഓക്കെ, അടച്ചോ. ആ, ഇനിയിപ്പൊ വന്ന് പറയും. മൂത്രമൊഴിച്ചിട്ട് ചിക്കൻ എവിടെ നിന്നിട്ട് കയ്യും കാലൊക്കെ തുടക്കാം. അതെന്താണ് സേട്ട പോയപ്പോഴത്തേക്ക് വരാഞ്ഞത് കൊച്ചി? സേട്ട പോയല്ല തെറ്റുമോ? സേട്ട പോയി പിന്നെ കൊച്ചിൻ്റെ വരാഞ്ഞത് കൊച്ചിന് മനസ്സിലായല്ലേ മമ്മി വീഡിയോ എടുത്ത് നാണം കെടുത്തണേണെന്ന്. അതായത് അതിൻ്റെ അടിയിലേക്ക് കയറുന്ന ആള് നാണമായിട്ടാണത്. അതെന്താണപ്പാ? സേട്ട പോയപ്പോ വന്നില്ലേ മുത്ത്? മുത്ത് വന്നില്ലേ സേട്ട പോയപ്പാ? ഷർട്ടെന്തിപ്പാ? സേട്ടെന്തിപ്പാ? സേട്ട പറ്റിച്ച് കടന്നു കളഞ്ഞ്. അപ്പോൾ ഇന്ന് നമ്മുടെ റൂബി കൊച്ച് നമ്മളെല്ലാവരെയും പറ്റിച്ചെന്ന് വേണം പറയാനായിട്ട്. റിച്ചാർഡാണെന്നുണ്ടെങ്കിൽ അവളെ പറ്റിക്കാനുള്ള ഒരു ശ്രമം നടത്തിയതാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്യാതെ തന്നെ തുഴഞ്ഞ് പുറത്തേക്ക് പോയിട്ട് അവിടെ വെച്ചൊന്ന് സ്റ്റാർട്ട് ചെയ്ത് അവൾ ഓടി വരുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ അവൾ വന്നില്ല. കാരണം അവൾ മനഃപൂർവ്വം തന്നെ അവിടെ മാറി നിന്നതാണ്. അവൾ ഭയങ്കര ബുദ്ധിയാണ്. അവൾക്ക് എന്തൊക്കെയോ ചിന്തകൾ, അവളുടെ ചിന്തകൾ എന്താണെന്നും അവൾക്ക് സംസാരിക്കാൻ പറ്റുമെങ്കിൽ അവൾ എന്തൊക്കെ പറയുമെന്നും നമുക്ക് യാതൊരു പിടുത്തവും ഇല്ല കേട്ടോ. അത്രയും ബുദ്ധിയാണ് നമ്മുടെ റൂബി കുഞ്ഞിനുള്ളത്. ഇപ്പം ഞാൻ അടിച്ചു വാരലൊക്കെ തുടങ്ങിയപ്പോഴത്തേക്ക് അവിടെ സ്റ്റൂളിങ്ങോട്ട് നീങ്ങി കിടക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ ഉടനെ അതിൽ കയറിയിരിക്കണേണ്. സ്റ്റൂൾ മിക്കവാറും കട്ടിൻ്റെ അടിയിലേക്ക് തള്ളിയാണ് ഞാൻ വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് പുറത്തേക്ക് കിടക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ വേഗം കയറിയിരിക്കണേ. എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. സ്റ്റൂള് കിടക്കണ കണ്ടാൽ ഉടനെ കയറി അതിലിരിക്കും. തത്തമ്മോ എന്താണ് അവിടെ ഇരിക്കണത്? ആകെ വിഷമമാണല്ല മുത്തിന്. പാടില്ലിപ്പാ മുത്തിന്, പാടില്ലമ്മ. എന്താണ് അവിടെ ഇരിക്കണത് കുഞ്ഞി? എന്താണപ്പ അവിടെ ഇരിക്കണതമ്മ? എന്താണമ്മ? മുത്തച്ഛാ, മോനമ്മ, മോനപ്പാ. പാവം കുഞ്ഞി. ഇതാ തടിച്ചയാണ് കുഞ്ഞി. ഇതാ പുറകിലോട്ട് നോക്കി വീഴും അങ്ങനെ ഇരിക്കണേ. തടിച്ച് കൊച്ചായിട്ട്, തടിച്ച് കൊച്ചാണിത്. നമ്മുടെ മുത്ത് തടിച്ചയാണാ? നമ്മുടെ മുത്ത് തടിച്ച് കൊച്ചാണാ? തന്നെ കയറി ഇരിക്കണേ. കാലൊക്കെ വെച്ചേക്കണ കണ്ട.
അവൾക്കിപ്പോൾ ഇഷ്ടം എപ്പോഴും മമ്മി കൂടെ അവളുടെ ഇരിക്കണം, കിടക്കണം. ഇത് മാത്രമാണ് അവളുടെ ഏറ്റവും വലിയ സന്തോഷം. ഞാനൊന്ന് ജോലി തീർന്ന് ഒന്ന് അവളുടെ അടുത്ത് വന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ദയനീയമായി എന്നെ നോക്കി നടക്കും. പക്ഷേ ഞാൻ അവളെ കൂടി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ജോലികളും വീട്ടിലെ കാര്യങ്ങളൊക്കെ അവിടെ കിടന്നു പോകൂലേ. അപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ലെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ പറയും, നിന്നെ ഞാൻ പുറത്തൊന്നും ഇട്ടിട്ടില്ല, കൂട്ടിൽ പോലും ഇട്ടിട്ടില്ല, നീ എൻ്റെ കൂടെ സ്ഥിരം ഇങ്ങനെ നടക്കണല്ലേ, പിന്നെന്താണ് പ്രശ്നം, ഞാൻ നിന്നെ കൂടി തന്നെ ഉണ്ട്. പക്ഷെ എന്താണ്, നമുക്ക് സങ്കടം വരും. കാരണം ഞാൻ ഈ ഓടി നടന്ന് ജോലി ചെയ്യുമ്പോൾ എൻ്റെ പിന്നാലെ ഇങ്ങനെ വരവാണ്. ഞാൻ ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യും, ആൾ ഈ തിരിച്ചിങ്ങോട്ട് തന്നെ വരുമോ, അപ്പോൾ കാണുന്നില്ല, ഇങ്ങോട്ട് വരണില്ല എന്ന് മനസ്സിലാക്കിയാൽ അപ്പം പാഞ്ഞോടി വരുന്നതാണ്. ഞാൻ എങ്ങോട്ടാണ് പോയത് അങ്ങോട്ട് വന്ന് അവിടെ ഇരിക്കും. അപ്പോഴേക്കും ഞാൻ അവിടുത്തെ കാര്യം കഴിഞ്ഞ് തിരിച്ചു പോന്നിട്ടുണ്ടാവും. അപ്പോൾ ദേ you turn എടുത്ത് തിരിഞ്ഞ് എൻ്റെ കൂടെ ഇങ്ങോട്ട് പോരും. ഇത് തന്നെയാണ് സ്ഥിരം ഇവിടുത്തെ പരിപാടി. അപ്പോൾ അത് കാണുമ്പോൾ ഞാൻ ഓർക്കും, ഈ കൊച്ചിങ്ങനെ നടന്ന് നടന്ന് ക്ഷീണിക്കണമല്ലോ, അനാവശ്യമായി വല്ലയിടത്തും കിടന്നൂടെ എന്ന് ഞാനും വിചാരിക്കും. പക്ഷെ അവൾക്ക് പേടിയാണ് ഞാൻ ഇട്ടിട്ട് പോകുവാന്ന്. അപ്പം നമ്മളുടെ ഗാർബേജ് എടുക്കാൻ ആൾ വരുന്നതിന് മുമ്പുള്ള പഴത്തൊലി എല്ലാം കൂടി എടുത്തിട്ട് ഞാൻ ആ കൊടുക്കാനുള്ളതിനകത്തേക്ക് ഇട്ടതാണ് കേട്ടോ. അധികമൊന്നുമില്ല നമുക്ക്. 2 ദിവസത്തെ ചില സമയത്ത് ഇങ്ങനെ ഒന്നിച്ച് കൊടുക്കുക മാത്രമേ കൂടുതലുണ്ടാവുള്ളൂ. കാരണം ബുധനാഴ്ച പ്ലാസ്റ്റിക്കിൻ്റെ ഡേ ആണ്. അപ്പോൾ ആ ദിവസം ചവറെടുക്കൂല. അപ്പോൾ പിറ്റേ ദിവസത്തേക്ക് കുറച്ചധികം ഉണ്ടാവും. അതുപോലെ തന്നെ സൺഡേ കൊണ്ടുപോകില്ല. അപ്പോൾ സാറ്റർഡേയും സൺഡേയും കൂടി ചേർന്നിട്ട് തിങ്കളാഴ്ച കൊടുക്കുമ്പോൾ അത് ഏകദേശം നിറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇത് വളരെ കുറവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ അയാൾ വരും, ഇവർ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടത് ഇടാമെന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ അത് കൊണ്ടുപോവുകയില്ല. എന്ന് വെച്ചാൽ അതിന് മുൻപ് അയാൾ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് പഴമൊക്കെ ഉള്ളത് പൊളിച്ചെടുത്ത് തൊലിയെല്ലാം കൊണ്ടുപോയിട്ട് ഇനി അവർ സാവധാനം കഴിച്ചാൽ മതിയല്ല ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ വിചാരിച്ച് ഞാനങ്ങനെ ചെയ്തതാണ് കേട്ടോ. ആ പപ്പയാണെന്നുണ്ടെങ്കിൽ രാവിലെ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്നുണ്ട്. പപ്പ ഇന്ന് പള്ളിയിലേക്ക് പോയി കഴിഞ്ഞിട്ട് വേണം എനിക്ക് പുറത്തൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. കാറ് എടുത്തുകൊണ്ട് പോയി കഴിയുമ്പോഴത്തേക്കും അവിടെ ഇത്തിരി പൊടി അഴുക്ക് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതുമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ അങ്ങനെ അവിടെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും പപ്പ അവിടെ ഡ്രസ്സ് ചെയ്തിരിക്കുന്നുണ്ട് അകത്ത്. അപ്പം ഞാൻ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഓർത്തത് അന്നേ പിന്നെ ദേ ഈ ഒരു ഗ്ലാസ് ഇത് ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട്, അതിൽ മറന്നുപോയൊരു കാര്യമായിരുന്നു. അപ്പോൾ നമ്മുടെ സ്പിൻ മോപ്പ് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഈ പൊക്കമുള്ള ഇതൊക്കെ നമുക്ക് ലാഡറിൽ കയറേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. മോപ്പ് വൃത്തിയായിരിക്കണമെന്ന് മാത്രം. അപ്പോൾ മോപ്പ് ഹെഡൊന്ന് മാറ്റി കഴിഞ്ഞിട്ട് നമുക്ക് തുടക്കണമെന്നുണ്ടെങ്കിൽ ഫ്രഷായിട്ട് കഴുകി വെച്ചൊരു മോപ്പ് ഹെഡ് എടുത്തിട്ട് തുടക്കുക, നീറ്റായിട്ട് പോകും. എളുപ്പം പണി കഴിയുകയും ചെയ്യും, നമുക്കത് എൻജോയ് ചെയ്ത് ചെയ്യാം. അങ്ങനെ ഞാൻ തുണി വിരിക്കാനും ഒക്കെ ആയിട്ട് പോകണേണ്. ഒരു തുണി വിരിച്ചിട്ടുണ്ട്, ഒരു തുണി വിരിക്കാനവിടെ ഇരിപ്പുണ്ട്, കുറച്ച് തുണി മടക്കാനുണ്ട്. പാചകമില്ല, കാരണം കറികളും ചോറും ഉണ്ട്. പക്ഷെ അത് റോജറിന് പറ്റുന്ന കറികളല്ല. റോജറിന് വേണ്ടത് മീനാണ്. മീനിൻ്റെ കാര്യം പറഞ്ഞിട്ട് മീനൊന്നും കിട്ടിയിട്ടുമില്ല. അപ്പോൾ അങ്ങനെ എന്താ റോജറിന് വേണ്ടിയിട്ട് ചെയ്യാന്നുള്ളതാണ് ഞാൻ ഓർത്തുകൊണ്ട് നിൽക്കണത് കേട്ടോ. അപ്പം ഞാനേ പണ്ടത്തെ ഒരു കാര്യം പറയാം.
കുട്ടികളെ മൂന്നുപേരും ചെറുതാകുന്ന സമയത്ത് ഈ സൺഡേ ക്ലാസ്സിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ പപ്പയും നാട്ടിലില്ല. അപ്പം ഞാനിവർ സൺഡേ ക്ലാസ്സിൽ ഇവർക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ 5:30 വെളുപ്പിനത്തെ മാസിന് പോകണം. അത് കഴിഞ്ഞ് വന്നിട്ട് ഇവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം ഇവരെ വിടാൻ. പിന്നെ വൈകുന്നേരത്തെ മാസിന് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് പോകാമെങ്കിൽ എനിക്കത് മടിയാണ് വൈകുന്നേരം പോകാനായിട്ട്. ആരെങ്കിലും ഗസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പോകാനും സാധിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ 5:30-ക്കാണ് കൃത്യമായിട്ട് ഞാൻ എല്ലാ ദിവസവും പോണത് കേട്ടോ. 5:30 മാസിന് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5:15 വീട്ടിൽ നിന്നാണ്. കാരണം നമ്മുടെ പള്ളിയിലേക്ക് കുറച്ച് ദൂരമുണ്ട്. കുറച്ച് കുഞ്ഞിടവഴികളിലൂടെ ഒരാൾക്ക് മാത്രം പാസ് ചെയ്യാൻ പറ്റുന്നൊരു ഇടവഴികളിലൂടെയാണ് നമ്മൾ പോവുകയും ചെയ്യുന്നത്. അപ്പോൾ പതിവ് പോലെ 5:15 ഞാൻ അന്നത്തെ സൺഡേ ഞാൻ ഇറങ്ങി. അപ്പോൾ ഞാനങ്ങനെ പോകുന്നത് ഞങ്ങളുടെ അങ്കിളിനൊക്കെ ഒട്ടും ഇഷ്ടമല്ല. ഞങ്ങളുടെ എന്ന് വെച്ചാൽ പപ്പയുടെയൊക്കെ അങ്കിളിനെ ഒട്ടും ഇഷ്ടമല്ല. എപ്പോഴും എന്നെ വഴക്ക് പറയും, ആ സമയത്തൊക്കെ പോകല്ലേ എന്ന് പറയും. ഞാൻ പറയും പള്ളി മുടങ്ങും അല്ലെങ്കിൽ, അതുകൊണ്ട് പോയേക്കാന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ പോകും. ആ പപ്പയുടെ അടുത്തേക്ക് പോകുമ്പോൾ ഒരു പേടിക്കാനുമില്ല. നമ്മളുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ ഈ മോർണിംഗ് വാക്കിനൊക്കെ ഇറങ്ങാറില്ലേ, അപ്പോൾ അതുപോലെയാണിത്, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുകയും ചെയ്യും. അങ്ങനെ ആ ധൈര്യത്തിന് ഞാൻ പോവുകയും ചെയ്യും കേട്ടോ. പക്ഷേ അന്നത്തെ ഒരു ദിവസം നല്ലൊരു എട്ടിൻ്റെ പണി കിട്ടിയ ദിവസമായിരുന്നു. 5:15 ആയിട്ടുള്ളൂ. ഞാനിങ്ങനെ ആ കുഞ്ഞിടവഴികളിലൂടെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഓടി ഓടി പോകും കേട്ടോ. പോയി കുറച്ച് നേരം അങ്ങോട്ട് മുന്നോട്ട് നീങ്ങി ആരുമില്ലാത്തൊരു സ്ഥലത്ത് അന്നത്തെ നമ്മളുടെ നാട്ടിലെ ഒരു പ്രധാന മനോരോഗി അവിടെ പ്രത്യക്ഷപ്പെട്ടു. ആ പുള്ളി മെയിനായിട്ട് സ്ത്രീകളെയാണ് ഉപദ്രവിക്കുന്നത്. ഇയാളെ വ്യക്തമായിട്ട് നമുക്കറിയാം. പല സ്ഥലങ്ങളിലും വെച്ച് എന്നെയൊക്കെ ഇങ്ങനെ പുള്ളിയുടെ ആ ഒരു ഇത് കാണിച്ചിട്ടുള്ളതാണ്. കലിപ്പ് നമ്മളുടെ നേരെ കാണിച്ചിട്ടുണ്ട്. അതൊക്കെ പകൽ സമയത്ത് മെയിൻ റോട്ടിലൊക്കെ വെച്ചിട്ട് ഞാനൊരു ദിവസം ഓടിയാണ് എൻ്റെ വീട്ടിലേക്ക് വന്ന് കയറിയത്. പുറത്തുനിന്ന് വന്ന സമയത്ത് ഇദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു വഴിയിൽ. അങ്ങനെ ഞാൻ പേടിച്ച് ഓടിയാണ് കയറി ഗേറ്റ് ലോക്ക് ചെയ്ത് അകത്ത് കയറിയത് കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്കറിയാം. അപ്പോഴാണ് ആരുമില്ലാത്ത ഈ ഒരു സമയത്ത് ഇയാളെ വഴിയിൽ കാണുന്നത്. ഞാൻ പേടിച്ചരണ്ട് എന്ത് ചെയ്യണമെന്നറിയില്ല. ഒന്നാമത് നല്ല ഹൈറ്റ് ആൻഡ് വെയിറ്റുള്ള ഒരാളാണ്. അയാൾ ഒരു കാലടി വെച്ചാൽ തന്നെയും ഞാൻ എത്ര പാഞ്ഞോടിയാലും അയാൾക്ക് പിടിക്കാം. അപ്പോൾ ഈ ഒരാൾക്ക് മാത്രം പാസ് ചെയ്യാൻ പറ്റുന്ന ഒരു വഴിയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ അവിടെ കുറച്ചൊരു വീതി കൂടിയ സ്ഥലത്തൊരു പബ്ലിക് ടാപ്പ് ഉണ്ട്. അവിടെ വെച്ചിട്ടാണ് ഇയാളെ കാണാൻ. ഞാൻ ആ പബ്ലിക് ടാപ്പ് ഉണ്ടായിരുന്ന അതിൻ്റെ ഇടയിലേക്ക് അങ്ങോട്ട് കയറി. പക്ഷെ അയാൾ എൻ്റെ നേർക്ക് അടുത്ത് തന്നെയാണ് ഇങ്ങനെ ചിരിച്ചുണ്ടാ വരണത്. കാരണം ഒരു ഇങ്ങനെ കൊല്ലണതിന് മുമ്പുള്ളൊരു ചിരിയില്ല, അങ്ങനത്തെ ഒരു ചിരിയോട് കൂടി എൻ്റെ അടുത്തേക്ക് വരണം. ആ സീൻ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അതേ സമയത്ത് തന്നെ തൊട്ടരികിലെ വീട്ടിൽ നിന്ന് ഒരു ചേച്ചി 2 കുടവുമായിട്ട് വെള്ളം എടുക്കാൻ പുറത്തേക്ക് ഇറങ്ങിയേക്കണേണ്. അവരെ കണ്ടതാ ഞാൻ അവരെ വട്ടം കയറി ഇങ്ങോട്ട് കെട്ടിപ്പിടിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, എന്തിനാണ് പേടിക്കണത്, പൊയ്ക്കേ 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 എന്ന് പറഞ്ഞിട്ട് അയാളോട് എന്തൊക്കെയോ പറയണ നേരം കൊണ്ട് ഞാനൊരൊറ്റ ഓട്ടോ ഇരുന്ന് നേരെ പള്ളിയിലോട്ട് ഓടി അവിടെ എത്തി കതച്ച് കതച്ച് അവിടെ പള്ളിക്കകത്തിരുന്ന് കുർബാനയും കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ അതേ പുറത്ത് നിൽക്കണുണ്ട് അയാൾ. പക്ഷേ എന്നെ അയാൾക്കൊന്നും മനസ്സിലായിരുന്നില്ല, കാരണം ഇരുട്ടത്താണ് എന്നെ കണ്ടേക്കണത്. പക്ഷേ അയാൾ എൻ്റെ പിന്നാലെ പാഞ്ഞ് പള്ളിയിൽ വന്ന്, ഞാനതൊന്നും അറിഞ്ഞിട്ടേ ഇല്ല, പള്ളിയുടെ പുറത്ത് അയാൾ നിൽക്കണേണ്. പക്ഷേ എന്നൊന്നും മനസ്സിലായില്ല. ഞാൻ പതിയെ പള്ളിയിൽ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക് പോരുകയും ചെയ്ത്. പക്ഷേ ഒരുപാട് സ്ത്രീകളാണ് പേടിച്ചരണ്ട് മാറി എന്ന് വെച്ചാൽ, കാരണം എല്ലാവർക്കും അറിയാം ഇദ്ദേഹത്തിൻ്റെ വികൃതികൾ. അങ്ങനെ വീട്ടിൽ വന്ന് ഞാൻ ന്യൂസ് പേപ്പർ എടുത്ത് നോക്കിയപ്പോഴത്തേക്കുമാണ് ഒരു ന്യൂസ് കണ്ടത്. ഇയാളുടെ ന്യൂസ് തന്നെയാണ്, സ്ത്രീകളെ ആക്രമിക്കുന്ന ഒരു മാനസിക രോഗി, എത്രയും പെട്ടെന്ന് ഇയാളെ പൂട്ടണം എന്നുള്ള ജനങ്ങളുടെ പരാതിയായിരുന്നു ന്യൂസായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൂടി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഉറപ്പിച്ച് അന്ന് അവിടെ ആ സ്ത്രീയായിട്ട് പ്രത്യക്ഷപ്പെട്ടത് ദൈവം തന്നെയായിരുന്നു എന്നുള്ളത്. അത്രയും പേടിച്ച ഒരു സംഭവമായിരുന്നത്. റോജറേ, റോജറിന് പ്രോഗ്രസ് ഉണ്ട് കേട്ടാ.
എന്താണ്?
ഇന്നലെ 12 മണിക്കല്ലേ, ഇന്ന് റോജർ ദേ 12:30 ആകാറായി. അപ്പോഴാണ് ബ്രേക്ക്ഫാസ്റ്റ് ഫസ്റ്റായിട്ട് കഴിക്കണേ.
മമ്മി ഉണ്ടാക്കി തരാൻ ലേറ്റ് ആയിട്ടല്ലേ?
അതെ, അതെല്ലാവരും കണ്ടതാ. അപ്പം റോജറിന് കമ്പനി കൊടുക്കാൻ ഞാനൊരു ജ്യൂസും കൂടി അടിച്ച് അതും കൂടി കുടിക്കുക. ഒറ്റക്കിരിക്കണ്ടേ അല്ലേ, ഇന്ന് ലീവല്ലേ. ഞാൻ എൻ്റെ ക്ലീനിങ് വർക്കെല്ലാം കഴിഞ്ഞ് റെസ്റ്റ് ചെയ്തിരിക്കണം. ഇന്നിനി എന്ത് തിന്നോന്ന് മാത്രം അറിയില്ല. ഉച്ചക്ക് ഇവിടെ കറികളും ചോറൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ നിങ്ങൾ തിന്നുവാ എനിക്കറിയില്ല.
അത് ശരി. എനിക്കൊന്നുമില്ല.
തിന്നൂലേ?
ഏയ് ഞാനൊന്നുമില്ല.
തണുപ്പ് മാറ്റിയിട്ടാണ് കുടിക്കണത്. തണുപ്പ് കഴിച്ച് കഴിഞ്ഞാലില്ലേ നെഞ്ചിന് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തോന്നണേ, ശ്വാസം ഇല്ലാത്ത പോലെ തോന്നും. തീർന്ന് ലാസ്റ്റാ. മുന്തിരി ജ്യൂസ് ചൂടായിട്ട് കഴിക്കണം എൻ്റെ അടുത്ത് പറയും. ഞാൻ കഴിക്കുമ്പോൾ ഇങ്ങനെ ശ്വാസം മുട്ടണ പോലെയൊക്കെ തോന്നണമെന്ന് പറയൂലേ, ചൂടായിട്ട് കഴിക്കണം മുന്തിരി ജ്യൂസ്, അതുപോലെ ചൂടായിട്ട് കഴിക്കണം.
ചൂടായിട്ടാ വരുന്നത്.
തണുപ്പ് മാറ്റി കഴിക്കാനാണ് പുള്ളി ഉദ്ദേശിച്ചത്.
ഓ ഓ ഷിറ്റ് ഡ്യൂഡ്.
പിന്നീട് നമ്മൾ ആ ഒരാളുടെ കാര്യം പറഞ്ഞല്ല, ആ പുള്ളീനെ പിടിച്ച് പൂട്ടിയേട്ടാ, പൂട്ടി അതും പത്രത്തിൽ വന്നിട്ടുണ്ടായിരുന്നു ആളെ പൂട്ടി എന്നുള്ളത്. അതോടുകൂടി പിന്നെ ഞാൻ സ്ഥിരമായിട്ട് അഞ്ചരയുടെ കുർബാനക്ക് തന്നെ പോകുമായിരുന്നു കേട്ടാ. അയാളെ പൂട്ടിക്കഴിഞ്ഞ് അപ്പം നമുക്കിനി പേടിക്കണ്ടെന്നുള്ളതറിയാം. അപ്പോൾ ഇല്ലേ, ഇന്ന് ഉച്ചക്ക് റോജറിന് മീൻ വേണമെന്ന് ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. മീൻ കഴിക്കാനുള്ളൊരാഗ്രഹം, ഉപ്പുമീൻ കിട്ടിയാലും മതിയായിരുന്നു. പക്ഷേ ഉപ്പുമീനൊന്നും കിട്ടണില്ല നമുക്കിവിടെ, ഇപ്പം മീൻ വളരെ കുറവാണ്. അപ്പം അങ്ങനെ ഏതായാലും റോജർ ഷെഫ് പിള്ളയുടെ ഊണാണ് ഈ ഓർഡർ ചെയ്തേക്കണത്. അത് നമ്മുടെ പൊതിച്ചോറ്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ഏത് വേണം ഏത് വേണം ചോദിച്ചു. അപ്പോൾ എനിക്കും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. പക്ഷേ മീനൊന്നും എനിക്ക് വേണ്ട, മീൻ അല്ലെങ്കിൽ തന്നെ എനിക്കിഷ്ടമല്ല. അപ്പം ഞാൻ വിചാരിച്ച് രണ്ടെണ്ണം മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ അവന് തന്നെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ പൊതിച്ചോറ് ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അതിനകത്തുള്ള എത്ര കറികളുണ്ട് അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ അവന് ഇഷ്ടപ്പെട്ട കറികളൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്. അപ്പം അവൻ അങ്ങനെ ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇത് നമ്മുടെ ഇവിടെ നിന്നൊരു 12 കിലോമീറ്റർ അപ്പുറത്തുള്ള ഫോറം മോളിൽ നിന്നാണ് ഈ വന്നേക്കുന്നത്. ഫോറം മോളിലാണ് ഷെഫ് പിള്ളയുടെ ഈ മീൻ ബൈ ഷെഫ് പിള്ള എന്നുള്ള ഈ ഒരു റെസ്റ്റോറൻ്റ് ഉള്ളത്. അപ്പോൾ 2 മണിക്കൂറാണ് അവർ പറഞ്ഞത്. വിത്തിൻ 2 hours, 1.5 മണിക്കൂറായപ്പോഴത്തേക്കാണ് സാധനം എത്തിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്ന സാധനമാണ്. അത്രയും ദൂരത്തുനിന്ന് 12 കിലോമീറ്ററുകൾക്ക് അപ്പുറത്തുനിന്നാണ് വന്നേക്കണത്. അപ്പം നല്ല രീതിയിൽ പാക്ക് ചെയ്തെങ്കിലും ഒരു സാമ്പാർ മറിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. 2 വാഴല ഉണ്ട് കേട്ടോ. എങ്ങനെയായാലും പൊട്ടിപ്പോകാതിരിക്കാൻ അവർ 2 വാഴല വെച്ചിട്ടുണ്ട്. 2 വാഴലയിൽ പൊതിഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് മീൻ പൊരിച്ചതൊരു വലിയൊരു മീൻ പൊരിച്ചതുണ്ട്, ഒരു അച്ചാറ്, ഒരു ഓലൻ, പിന്നെന്താണ് ക്യാബേജ് തോരൻ, ചിക്കൻ ഫ്രൈ, ചമ്മന്തി, പിന്നെ നമ്മൾ കൊഴിച്ചു കൂട്ടാനായിട്ട് രസം, സാമ്പാർ, മീൻ വറ്റിച്ചത്, ഒരു പീസ് മീനും അതിൻ്റെ ഗ്രേവിയായിട്ട്, ഇത്രയും സാധനങ്ങൾ, പിന്നെ പപ്പടമുണ്ട്. ഇത്രയും സാധനങ്ങളാണ് തന്നത്. അപ്പോൾ ഇതിൻ്റെ വില 200 രൂപ മാത്രമേ ഉള്ളൂ. നമ്മളവിടെ പോയി കഴിക്കണമെന്നുണ്ടെങ്കിൽ. നമ്മളുടെ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ 200 രൂപ ഇതിൻ്റെ ടാക്സും പിന്നെ നമ്മുടെ ചാർജസ് എല്ലാം കൂടി ചേർന്നിട്ട് 200 രൂപ, ഡെലിവറി ചാർജ് എല്ലാം കൂടി 200 രൂപയും കൂടി ആകുമ്പോൾ ഒരു പൊതിച്ചോറിന് 400 രൂപ. അങ്ങനെ 800 രൂപയാണ് 2 പൊതിച്ചോറ് മേടിച്ചത്. അങ്ങനെ റോജറിന് വലിയ ഇഷ്ടമായിട്ടാണ് കണ്ടു കഴിഞ്ഞപ്പോൾ. എല്ലാം കൊള്ളാം. മീൻ വറ്റിച്ചതിൻ്റെയൊക്കെ സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഗംഭീരമെന്ന് പറയാം. അതിൻ്റെ ആ ഒരു തിക്നെസ്സും കളറും എല്ലാം കൂടി അതിഗംഭീരമെന്ന് പറയാം. അത്രയും നല്ല സൂപ്പർ സംഭവമായിരുന്നു. പക്ഷേ ഇത് കഴിച്ച് തീർക്കാൻ മാത്രം നമുക്ക് പറ്റൂല എന്ന് തിന്ന് തുടങ്ങിയപ്പോഴത്തേക്കുമാണ് മനസ്സിലായത്. ഇതൊരൊറ്റ പൊതി മേടിച്ചാൽ മതിയായിരുന്നു. 200 രൂപക്ക് നമ്മൾ അവിടെ പോയി കഴിക്കണമെങ്കിൽ ഇത് വലിയ ലാഭമാണ് കേട്ടോ.
ഷെഫ് പിള്ളയുടെ ചോറും കറികളുമാണ്.
ഇത്ര ഐറ്റംസോട് കൂടിയിട്ടുള്ള ഒരു പൊതിച്ചോറ് വേറെ ഒരു സ്ഥലത്തെങ്കിലും നമ്മൾ നേരത്തെ പൊതിച്ചോറ് ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഇതിനകത്തുള്ള കറികൾ എരിശ്ശേരി, ഇത് ഓലനാണ്.
ഇതുപോലെയൊന്നും ഇല്ല. 2 കഷ്ണം ചിക്കനും 2 കഷ്ണം ബീഫൊക്കെ ഇട്ടുള്ള പൊതിച്ചോറിന് ഏകദേശം 235 രൂപക്കൊക്കെയാണ് നമ്മളിവിടെ മേടിച്ചിട്ടുണ്ടായിരുന്നത്, നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലത്തുനിന്ന്.
മീൻ വറുത്തത്, അച്ചാറ്, ചിക്കൻ, ഫിഷ് ഫ്രൈ. ഇത് രണ്ടും കോഴിയാ. ഫിഷ് ഫ്രൈ ഇതാണല്ലേ? ഫിഷ് ഫ്രൈ, ഇത് ഫിഷ് ഫ്രൈ.
ഇത് ദൂരെ നിന്ന് വന്നതുകൊണ്ടാണ് ഇത്രയും ചാർജുകൾ വന്നത് കേട്ടോ.
അത് മീൻ കറി പോലെ ആയി. ആ ചമ്മന്തി ഉണ്ട്, തോരനുണ്ട്, കാബേജ് തോരൻ.
അപ്പോൾ ദേ ഇതെല്ലാം ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് ഇന്ന ഇന്ന സാധനമൊന്നും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള അച്ചാർ എന്തച്ചാറാണെന്ന് ഒരു പിടുത്തം എനിക്ക് കിട്ടിയില്ല.
പിന്നെ ദേ ഇതാണ് ഫിഷ് കറി. നല്ല സ്മെല്ല്.
കഴിക്കുമ്പോൾ നമുക്ക് ഇഞ്ചി കടിക്കണ പോലെ തോന്നും, എന്നാൽ ഇഞ്ചിയല്ല, നല്ലൊരു ടേസ്റ്റും ഉണ്ട്.
ആണോ? വാ.
ക്യാരറ്റാണ്, ക്യാരറ്റും അല്ല, എന്ത് സാധനമാണെന്ന് എനിക്ക് യാതൊരു പിടുത്തം കിട്ടിയില്ല. എത്ര കഴിച്ചു നോക്കിയിട്ടൊരു പിടുത്തം കിട്ടിയില്ല. ഏതായാലും എൻ്റെ ഇതും ഞാൻ തുറന്ന് വെച്ച് ഞാൻ എനിക്കിഷ്ടപ്പെട്ട പച്ചക്കറികളും സാമ്പാറും ഇത് രസവും എല്ലാം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിനകത്തുള്ള നമ്മുടെ നോൺ ഐറ്റംസ് എല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ നോൺ ഐറ്റംസ് എല്ലാം മാറ്റിയിട്ട് അത് രാത്രി റോജറിന് തന്നെ കൊടുക്കാമല്ലോ, അവൻ്റെ ആ സെറ്റിൽ അവൻ കഴിച്ചോട്ടെ. അപ്പം ഞാൻ വിചാരിച്ച് മീനൊക്കെ അവനിപ്പം തന്നെ കഴിക്കുമെന്ന് വിചാരിച്ച് ഈ മീനെടുത്ത് പൊക്കി അവനിട്ട് കൊടുത്തു. അവൻ തിരിച്ച് എൻ്റെ ഇതിനകത്തേക്കിട്ട്. അങ്ങനെ അത് രണ്ട് അതിങ്ങനെ പൊടിഞ്ഞു പോയിട്ടാ ശരിക്കും. എടുത്ത് പൊക്കി അപ്പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ അവൻ്റെ ഇതിനകത്തിട്ട് അവൻ അങ്ങനെ തന്നെ പൊക്കി ഇങ്ങോട്ട് ഇട്ട്. അപ്പോൾ അവൻ പറയും മമ്മി എനിക്കുണ്ട്, അത് മമ്മി കഴിക്കും. ഞാൻ പറഞ്ഞു എടാ ഞാൻ നോമ്പെടുത്തേക്കണില്ലേ, ഞാൻ കഴിക്കൂല, അത് അല്ലെങ്കിലും എനിക്കിഷ്ടമില്ല മീൻ, ഇത്രയും വലുതൊക്കെ ഞാനെങ്ങനെ കഴിക്കാനാണ്. അപ്പം അങ്ങനെ മാക്രലെന്നാണ് കേട്ടോ കൊടുത്തേച്ചത്, അയല. അപ്പോൾ അങ്ങനെ അയല മീനല്ലായിരുന്നു, പക്ഷേ മാക്രലെന്നാണ് അവർ കൊടുത്തേക്കണത്. ഇത് ഇത്തിരി കൂടി വലിയൊരു മീനായിരുന്നു. അങ്ങനെ ദേ ഞാനെല്ലാ ചോറും കഴിച്ച് ദേ നോൺ വെജ് സാധനങ്ങൾ അങ്ങോട്ട് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് എല്ലാം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് രാത്രി അവന് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ സാമ്പാർ ഒക്കെ ഉണ്ടായിരുന്നു ബാക്കി, അതുമൊക്കെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് റോജറിന് കഴിക്കാൻ പറ്റാതെ ദേ ഇങ്ങനെ ഇട്ടിട്ട് പോയി. പക്ഷേ അതങ്ങനെ തന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. രാത്രി കൊടുക്കാനും സഹായിച്ച് അവൻ കഴിക്കുകയും ചെയ്തു കേട്ടോ. അപ്പം ഇത്രയും സാധനങ്ങൾ. അപ്പം ഷെഫ് പിള്ളയുടെ ഊണ് കൊള്ളാം, നന്നായിട്ടുണ്ട്. അവിടെ പോയി കഴിക്കണമെങ്കിൽ നല്ല ലാഭമാണ്. അപ്പോൾ ഇത് പൊതിഞ്ഞ് തരണത് ഇങ്ങനത്തെ ഒരു പേപ്പറിലാണ് കേട്ടോ. പുള്ളിയുടെ തന്നെ പ്രിൻറ്റ് ചെയ്തേക്കുന്ന ഒരു പേപ്പർ, ഷെഫ് പിള്ളൈ ടൈംസ് എന്ന് പറഞ്ഞിട്ടുള്ള, അത് ഇതിന് പൊതിയാൻ വേണ്ടി മാത്രം സെയിം സംഭവം തന്നെയാണ് എല്ലാ പേപ്പറിലും ഉള്ളത്. ഒരു സൈഡിലും മാത്രമേ ഇതുള്ളൂ, ബാക്കി പ്രിൻറ്റ് ചെയ്യാതിട്ടേക്കുന്നതാണ്. അതിൻ്റെ രണ്ട് പേപ്പറുമേലാണ് ഓരോ പൊതിച്ചോറും പൊതിഞ്ഞേക്കണത്. രണ്ട് വാഴല രണ്ട് പേപ്പർ, ഒരിക്കലും പൊട്ടിപ്പോകാത്ത രീതിയിൽ. പക്ഷേ ആ സാമ്പാർ മാത്രമാണൊന്ന് ചരിഞ്ഞ് പോയിട്ട് ഇങ്ങനെ ലീക്കായത് കേട്ടോ. അപ്പോൾ സംഭവം കൊള്ളാം. പക്ഷേ ഒറ്റ പൊതി മേടിച്ചാൽ രണ്ട് പേർക്ക് കഴിക്കാനുള്ള കറിയുണ്ട്. നമ്മുടെ വീട്ടിലെ കുറച്ച് ചോറ് കൂടി ചേർത്ത് കഴിഞ്ഞാൽ രണ്ട് പേർക്ക് നല്ല നന്നായിട്ട് കഴിക്കാനുള്ള കറിയുണ്ട്. അപ്പോഴത്തേ നമ്മുടെ റയൻ്റെ ഷിപ്പ് ഇങ്ങനെയല്ലേ ഉണ്ടായിരുന്നത്. ഇപ്പം റയൻ്റെ ഷിപ്പ് പെയിൻറ്റ് ചെയ്ത് നല്ല കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. കുട്ടപ്പനല്ല കുട്ടമ്മയെന്ന് പറയാം. കാരണം ഷിപ്പിനെയൊക്കെ ഷീ എന്നാ പറയണത്, സ്ത്രീ. അത് എപ്പോഴും മേക്കപ്പ് ചെയ്ത് ഇങ്ങനെ ഷീ എന്ന് ഉദ്ദേശിക്കുന്നത് അതാണ്. മേക്കപ്പ് ചെയ്ത് നല്ല ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് നിൽക്കുന്ന രൂപത്തിൽ വേണം ഷിപ്പിനെ സംരക്ഷിക്കാൻ. അതാണ് ഷീ എന്നുള്ള രീതിക്ക് ഷിപ്പിനെ പറയണത് കേട്ടോ. അപ്പോൾ അങ്ങനെ റയൻ്റെ പണികളൊക്കെ കഴിഞ്ഞ്. പക്ഷേ റയൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞ് ഈ ഡ്രൈ ഡോക്ക് എന്ന് പറയുന്നത് എല്ലാവരും ഭയപ്പെടുന്ന മർച്ചന്റ് നേവിക്കാരുടെ മൊത്തത്തിലുള്ള ഒരു നൈറ്റ് മെയർ എന്ന് പറയാം. അപ്പോൾ അങ്ങനത്തെ ഈ ഒരു സംഭവത്തിൽ അത് ചെയ്യാൻ ആൾ വേണ്ടേ എന്നും പറഞ്ഞ് കയറിയ കൊച്ചാണ്. കഴിഞ്ഞ പോക്കിലും അവനിത് ചെയ്തതാണ്. ഈ പോക്കിൽ പക്ഷേ അവനെ ആരും ഒരു കാര്യം ചെയ്യിച്ചില്ലെന്നാണ് അവൻ പറഞ്ഞത്. എല്ലാവരും നീ ഇങ്ങോട്ട് വരണ്ട, നീ റൂമിലിരുന്നിട്ട് പേപ്പർ വർക്ക്സ് മാത്രം ചെയ്താൽ മതി. അപ്പോൾ അവൻ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ പേപ്പർ വർക്ക്സ് ചെയ്ത് ചെയ്ത് എനിക്കും ഇരുന്നിരുന്ന് മരവിച്ചിട്ട് അവിടെ തന്നെ എഴുന്നേറ്റ് നടക്കണേണ്. കാരണം താഴേക്ക് ഇതിൻ്റെ അകത്തേക്ക് താഴേക്ക് ഷിപ്പിൻ്റെ പണി നോക്കാൻ വന്നു കഴിഞ്ഞാൽ എല്ലാവരും പറയും നീ നിനക്കെന്താണ് ഇവിടെ കാര്യമൊന്നും ചോദിക്കും, നീ പോടാ, നീ കയറി അകത്ത് പോകുന്നു പറഞ്ഞിട്ട് ഓടിക്കും. അത് കേട്ടപ്പോഴത്തേക്കും പപ്പക്കുണ്ടായ സന്തോഷത്തിന് അതിലില്ല. അവൻ്റെ മനസ്സിൻ്റെ ആ ഒരു ചിന്താഗതിക്കാണ് അവനിങ്ങനെയുള്ള ക്രൂ മെമ്പേഴ്സിനെ കൊടുത്തതെന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്.
പിന്നെ ദേ ഇത് ഞാൻ കുരിശിൻ്റെ വഴിക്ക് പോകുന്നുണ്ട്. രാത്രി നമുക്ക് പള്ളിയിൽ കുരിശിൻ്റെ വഴിയുണ്ട്. അപ്പോൾ അത് 8 മണിക്ക് തുടങ്ങിയിട്ട് 9:30 കഴിയും തീരുമ്പോൾ. അപ്പോൾ അതിന് ഞാൻ ദേ പോകണേണ്. അപ്പോൾ പോകണത് ഒറ്റക്കാണ്.
കാരണം.
പപ്പക്ക് 14 സ്റ്റേഷൻ ഒന്നിച്ചൊക്കെ ഇങ്ങനെ നടക്കാനൊന്നും പറ്റില്ല, കാരണം അത് പുറത്താണ്, ഇരിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് പപ്പക്ക് നടുവേനൊക്കെ എടുക്കുന്നതുകൊണ്ട് പപ്പ വന്നില്ല. പിന്നെ നമ്മളുടെ അടുത്തുള്ള ആളുകളൊക്കെ ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ല, അവരൊക്കെ പ്രായമുള്ള ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാത്രമേ ഇവിടെ നിന്ന് ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും കുഴപ്പമില്ല, പോയിട്ടൊക്കെ തിരിച്ച് പോന്നിട്ടൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്ത് നാളെ നമുക്ക് വീണ്ടും കാണാം. Thank you.